കുട്ടികൾ ജനിക്കുമ്പോഴേ അച്ഛനമ്മമാർക്ക് അവരെക്കുറിച്ച് എന്തൊക്കെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ്. എത്ര സാമ്പത്തികമില്ലെങ്കിലും നല്ല സ്കൂളിൽ വിട്ട് പഠിപ്പിക്കും, അവർക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങി നൽകും. മക്കൾക്ക് നല്ലൊരു ജോലി കിട്ടിയാലും അവരുടെ വിവാഹം കഴിഞ്ഞാലും മാതാപിതാക്കളുടെ ഉള്ളിൽ എന്നും അവരുടെ ഭാവിയെക്കുറിച്ച് ആശങ്കയാണ്. ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടി ജീവിതം മാറ്റിവെക്കുന്ന അച്ഛനമ്മമാരോട് അവർക്ക് നന്ദിയും സ്നേഹവും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ? ഇപ്പോഴത്തെ കുട്ടികൾ മാതാപിതാക്കളുടെ മാനസികാവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാറ് പോലുമില്ല. നിസ്സാര പ്രശ്നത്തിൻ്റെ പേരിൽ പോലും വീട് വിട്ടിറങ്ങും. കൗമാരപ്രായമാകുമ്പോൾ തന്നെ കുട്ടികൾക്ക് സ്വാതന്ത്ര്യം വേണമെന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്ത് പത്താം ക്ലാസ് വിദ്യാർത്ഥിയെ കാണാതായ സംഭവവും എറണാകുളത്ത് പതിനാലുകാരിയെ കാണാതായ കേസും ഒരൊറ്റപ്പെട്ട സംഭവമല്ല. കുട്ടികളെ കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. കുട്ടികളെ ചെറുപ്പം മുതൽ അല്പമൊക്കെ ശാസിച്ചും ശിക്ഷിച്ചും വളർത്തണം. വീടുകളിൽ അവരെ കേൾക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കണം. മാതാപിതാക്കളുടെ അമിതമായ ലാളനയാണ് കുട്ടികളിങ്ങനെ തലതെറിച്ച് പോകാനുള്ള കാരണം.